Hello guys, welcome back to our channel. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ അയ്ക്കുന്ന് പാണ്ഡവഗിരി ദേവീ ക്ഷേത്രത്തിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ അമ്പലത്തിന് ഒരുപാട് ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് പോകെ പോകെ പറയാം. തൃശ്ശൂർ ആവണിശ്ശേരിയിൽ പാറളം ഗ്രാമപഞ്ചായത്തിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ റൗണ്ടിൽ നിന്ന് ഏകദേശം 8-9 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു ക്ഷേത്രത്തേക്ക്. അപ്പോൾ കുന്നിൻ്റെ മുകളിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാലോ. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് പറയുന്നത് ഉദയവും അസ്തമയവും കാണാൻ കഴിയുന്നൊരു ക്ഷേത്രം കൂടിയാണിത്. ഇതിൻ്റെ മേലെ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സൂര്യോദയവും അസ്തമയവും കാണാനായിട്ട് സാധിക്കും.
നമ്മളിത് ഈ വഴിയാണ് ക്ഷേത്രത്തിന് മുകളിലേക്ക് കയറുന്നത്. അപ്പോൾ ഇവിടെയുള്ള ചെറിയ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യങ്ങളും അതുപോലെ ഏതൊക്കെ സമയത്താണ് ക്ഷേത്രം തുറന്നിരിക്കുക എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് അമ്പലത്തിലേക്ക് കയറാം. ഇതിപ്പോൾ പടികളുള്ള വഴി കൂടിയാണ് നമ്മൾ പോകുന്നത്. ഇതിൻ്റെ അപ്പുറത്ത് വേറെ ടാറിട്ട വഴിയുണ്ട്. നമുക്ക് വണ്ടിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ആ വഴിയിലേ പോകാം. അപ്പോൾ അതെന്തായാലും നമ്മൾ കാണിച്ചു തരും അവിടെ എത്തുമ്പോൾ. പിന്നെ ഈ ഒരു അമ്പലത്തിലേക്ക് വരുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, രാവിലെ 6:15 മുതൽ 9:30 വരെയും വൈകിട്ട് 5:30 മുതൽ 7:30 വരെയാണെന്ന് തോന്നുന്നു. ആ ഒരു ടൈമിലാണ് ഈ ഒരു അമ്പലം തുറന്നിരിക്കുക. അതല്ലാത്ത സമയം നമുക്കിവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു അമ്പലത്തിലേക്ക് കയറാനായിട്ട് സാധിക്കില്ല. നമ്മൾ ഇപ്പോൾ നടക്കുമ്പോൾ തന്നെ നമുക്ക് കേൾക്കാൻ പറ്റും കിളികളുടെ സൗണ്ടും അതുപോലെ തന്നെ നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ മലയുടെ കുന്നിൻ്റെ മുകളിലായതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ. അപ്പോൾ ഇപ്പം നമ്മൾ വന്നപ്പോൾ ഇത്തിരി ലേറ്റായി, അതുകൊണ്ട് ഉദയം എടുക്കാൻ നമുക്ക് പറ്റിയില്ല, സൂര്യോദയം. അപ്പോൾ എന്തായാലും ഇവിടെ വേറെ ആളുകളൊക്കെ വന്ന് ഷൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഈ ഒരു അമ്പലത്തിൽ ഒരുപാട് ആളുകൾ ഈ ഒരു ഭയങ്കര ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇത് കാണാൻ തന്നെയും വീഡിയോ എടുക്കാനായിട്ടും വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ, ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ് ഇവിടെ. ഇവിടെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഇപ്പോൾ സൈക്ലിങ്ങും കാര്യങ്ങളായാലും ആളുകൾ വന്നിട്ട് ഇവിടേക്ക് ഇത് ഈ ഒരു പ്രകൃതി ഭംഗി കാണാൻ വേണ്ടി മാത്രമായിട്ട് ഒരുപാട് ആളുകൾ ഇവിടേക്ക് വരുന്നുണ്ട്. നമ്മൾ ഏകദേശം മുകളിലെത്താറായിട്ടുണ്ട് അമ്പലത്തിൻ്റെ. അപ്പോൾ ഈ ഒരു ഭാഗം എത്തിയപ്പോൾ നമുക്ക് ശരിക്കൊരു കാടൊക്കെ പോലെ തോന്നുന്നുണ്ട്. ഇപ്പുറത്തെ ഭാഗമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും അറിയാം ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നത് പോലെ ഉണ്ട്. പിന്നെ നല്ല നല്ല വലിയ പൊക്കത്തിലാണ് ഇവിടെ മതിലൊക്കെ കെട്ടി, ചുറ്റും മതിലൊക്കെ കെട്ടിയിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു തൃശ്ശൂരിൽ ഒരുപാട് പേർക്കൊന്നും ഈ ഒരു അമ്പലത്തിനെ കുറിച്ച് അറിയില്ല. പക്ഷെ അറിയുന്ന പേരും ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് പേർക്ക് അറിയാം. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ ഒരു ഭാഗം. ഇതിലിപ്പോൾ രണ്ട് വഴിയുണ്ട്. നമ്മൾ പടികൾ കയറി വന്നപ്പോൾ ഇവിടേക്കാണ് എത്തിയത്. ഞാൻ പറഞ്ഞിരുന്നല്ലോ ഒരു ടാറിട്ട റോഡുണ്ട്. അപ്പോൾ ആ റോഡ് ഇവിടെ റൈറ്റ് സൈഡിൽ കാണാം. അപ്പോൾ അതിലേക്ക് കയറുമ്പോഴാണ് ഫ്രണ്ട് വ്യൂ എന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും പോയി നോക്കാം, നമുക്കറിയില്ല, ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിൽ വരുന്നത്. ഇതാണ് ടാറിട്ട റോഡ് എന്ന് പറഞ്ഞില്ലേ, ഈ റോഡിൽ കൂടിയാണ് വണ്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ വരാം. ഇതാകുമ്പോൾ നമുക്ക് ഡയറക്റ്റ് ഈ അമ്പലത്തിൻ്റെ ഇവിടേക്ക് എത്താൻ പറ്റും. മറ്റേത് സ്റ്റെപ്പ് കയറി വരാം. അപ്പോൾ കുറച്ചും കൂടി ഒരു നമുക്കിങ്ങനെ ആസ്വദിച്ചൊക്കെ കയറി വരാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ ഒരു വഴിയിൽ കയറി വരുന്നതാണ് നല്ലത്.
നമ്മളപ്പോൾ ഒന്ന് നടന്ന് നോക്കുകയാണ് എങ്ങനെയാണ്. അപ്പോൾ മനസ്സിലായി ഇത് നമ്മൾ സ്റ്റെപ്പ് കയറി വരുമ്പോൾ എത്തുന്നത് ക്ഷേത്രത്തിൻ്റെ പുറകുവശത്തേക്കാണെന്ന്. മുൻവശത്തേക്ക് എത്താനാണ് ആ ടാറിട്ട റോഡ്. അപ്പോൾ ഏത് വഴി വേണമെങ്കിലും നമുക്ക് വരാം. അപ്പോൾ മൊത്തത്തിലൊന്ന് ചുറ്റി നടന്ന് നോക്കി അമ്പലത്തിൻ്റെ ചുറ്റുപാട്. അപ്പോൾ നാല് സൈഡിലും നല്ല പൊക്കത്തിൽ മതിൽ കെട്ടിയിട്ടുണ്ട്.
അപ്പോൾ അമ്പലത്തിൻ്റെ മുൻവശത്ത് കൂടിയാണ് നമ്മൾ ഉള്ളിലേക്ക് പോകാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇത്ര നേരം ഇവിടെ പുറത്തൊക്കെ ചുറ്റിക്കറങ്ങി നടന്നു, 8:15 ആവാറായി, ഇതുവരെ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല. അപ്പോൾ നമുക്ക് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാം.
നമ്മൾ പുറകുവശത്ത് കണ്ട പോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ മുൻവശത്തും ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ എഴുതിയിട്ട്.
ഈ ഒരു ക്ഷേത്രത്തിന് ഒരുപാട് ഐതിഹ്യങ്ങളും കാര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ thretayugam ത്തിൽ പരശുരാമൻ പ്രതിഷ്ഠിച്ചൊരു ദേവീ ക്ഷേത്രമാണിത്, ദുർഗാദേവി ക്ഷേത്രമാണിത്. ഏറ്റവും പരശുരാമൻ പ്രതിഷ്ഠിച്ച 108 ദുർഗാദേവി ക്ഷേത്രങ്ങളിൽ ഏറ്റവും വിശിഷ്ടമായൊരു ക്ഷേത്രം കൂടിയാണിത്. പഞ്ചപാണ്ഡവന്മാർ വനവാസകാലത്ത് വരാറുള്ള ഒരു കാലയളവിൽ വന്നിരുന്നൊരു ക്ഷേത്രം കൂടിയാണിത്. എനിക്ക് തോന്നുന്നു അതുകൊണ്ട് തന്നെയാവും ഈ ഒരു ക്ഷേത്രത്തിന് pandavagiri devi ക്ഷേത്രം എന്ന് പേര് വരാൻ കാരണം. തൃശ്ശൂർ പൂരത്തിൻ്റെ സാമ്പിൾ വെടിക്കെട്ടിൻ്റെ അന്നാണ് ഈ ഒരു ക്ഷേത്രത്തിൽ ഉത്സവം നടത്താറ്. അപ്പോൾ 5 ദേശങ്ങളിൽ നിന്ന് 5 ആനകളുടെ അകമ്പടിയോട് കൂടിയിട്ടാണ് ഇവിടെ ഉത്സവം നടക്കാറ്. അപ്പോൾ ഈ ഒരു നടപ്പാതയിലൂടെയാണ് ആനകൾ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുക എന്നാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടി തന്നെയാണ് ഇത്രയും വീതിയിൽ ഈ ഒരു ക്ഷേത്രം ക്ഷേത്രത്തിൻ്റെ നടപ്പാത പണിതിട്ടുള്ളത്. ഈ ക്ഷേത്രത്തിൻ്റെ 2 സൈഡിലും പാലമരം ഉണ്ട്. അപ്പോൾ ഈ പടികളിലൊക്കെ പാലപ്പൂക്കൾ വീണ് കിടക്കുന്നുണ്ട്. ആറാട്ടുപുഴ ഉത്സവത്തിൻ്റെ ആരംഭം ഇവിടെ ഈ ഒരു കല്ലിൽ കൊത്തി വെച്ചിട്ടുണ്ട് ഈ ഒരു ക്ഷേത്രത്തിൽ. അപ്പോൾ ആറാട്ടുപുഴ ഉത്സവം എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ദേവസംഗമം എന്നാണ് പറയുക ആറാട്ടുപുഴ ഉത്സവത്തിന്. അപ്പോൾ അന്നേ ദിവസം ആ ഒരു ക്ഷേത്രത്തിൽ എല്ലാ ദേവന്മാരുടെയും ദേവിമാരുടെയും സാന്നിധ്യം ഉണ്ടായിരിക്കുന്നതാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ദേവിയുടെയും ഈ ഒരു ദുർഗാദേവിയുടെ സാന്നിധ്യവും ആ ഒരു ക്ഷേത്രത്തിൽ ഉണ്ടായിരിക്കും എന്നാണ് വിശ്വാസം. ഇവിടെ നിന്ന് തിടമ്പ് എഴുന്നള്ളിപ്പോൾ പോകുന്നുണ്ടായിരിക്കും, അതിപ്പോൾ നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും അങ്ങനെ ഉണ്ടെങ്കിലേ ഇവിടെ ഇത് എഴുതി വെക്കുകയുള്ളൂ. അപ്പോൾ അന്നേ ദിവസം ഈ ഒരു ദേവിയുടെ സാന്നിധ്യം കൂടി അവിടെ ഉണ്ടായിരിക്കുന്നതാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതാണ് ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ ദേവിയുടെ പ്രധാനപ്പെട്ട ഒരു ആഘോഷം പൊങ്കാല തന്നെയാണ്. പൊങ്കാല അതുപോലെ മറ്റൊരു ഉത്സവം ഞാൻ പറഞ്ഞിരുന്നു, തൃശ്ശൂർ പൂരത്തിൻ്റെ സാമ്പിൾ വെടിക്കെട്ടിൻ്റെ അന്നാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ദേ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് തൃശ്ശൂരിൻ്റെ ഏകദേശം കാണാൻ പറ്റുമെന്ന് പറഞ്ഞല്ലോ. നമുക്ക് ആ ഒരു ഭാഗത്ത് പുത്തമ്പള്ളി കാണാനായിട്ട് സാധിക്കും. അവിടെ നമ്മളിപ്പോൾ കാണുന്ന ആ ചെറിയ പള്ളിയല്ല, അതിൻ്റെ പിന്നിലാണ് പുത്തമ്പള്ളി നിൽക്കുന്നത്. നല്ല ഹൈറ്റിൽ കാണുന്നുണ്ട്. നമുക്ക് നേരിട്ട് നോക്കുമ്പോൾ കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ട്. ക്യാമറയിൽ അത് കിട്ടുമോയെന്ന് അറിയില്ല. അതുപോലെ ആ ഒരു സൈഡിൽ 3 ബിൽഡിങ് കാണുന്നുണ്ട്. അത് ശോഭാ സിറ്റി ആണെന്നാണ് പറയുന്നത്. അപ്പോൾ ഏകദേശം നല്ല ഹൈറ്റുള്ള ബിൽഡിങ്ങുകളൊക്കെ ഇവിടെ നിന്നാൽ കാണാം തൃശ്ശൂരിലെ. അതുപോലെ കുറേ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഏതാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ എന്താ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ നേരെ കുറേ വയലുകൾ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിലും വെള്ളം കെട്ടിക്കിടക്കുകയാണ്.
പിന്നെ അതുപോലെ ആ ഒരു ഭാഗത്ത് ആ ഒരു കണ്ടത്തിൽ നിറയെ കൊക്കുകളാണ്, വെള്ള കളറിൽ നിറയെ കൊക്കുകൾ കാണുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഭംഗിയുണ്ട് ഇത് കാണാൻ തന്നെയായിട്ട്. അപ്പോൾ ഇതിവിടെ നല്ല വെയിലായി തുടങ്ങി കേട്ടോ. നമ്മൾ നേരത്തെ വന്നെങ്കിലും കൂടി ഇപ്പോൾ ഏകദേശം 9 മണിയായി. അപ്പോൾ വെയിലിങ്ങനെ കണ്ണീക്ക് അടിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞു പഞ്ചപാണ്ഡവന്മാർ വന്നിരുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ഇതെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അവശേഷിപ്പ് ഇവിടെ ഇപ്പോഴും ഉണ്ട്, ഇവിടെ സംരക്ഷിച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ദേ ആ കാണുന്നതാണ് ദ്രൗപദി ശില എന്നാണ് ആ കല്ലിൻ്റെ ആ പാറയുടെ പേര്. അപ്പോൾ വനവാസകാലത്ത് പഞ്ചപാണ്ഡവന്മാരുടെ കൂടെ വന്ന ദ്രൗപദി അവിടെ ദേവീനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട്, ദീർഘസുമംഗലിയായി ഇരിക്കാൻ വേണ്ടി ദേവീനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി തപസ് ചെയ്തിരുന്ന ഒരു പാറയാണെന്നാണ് വിശ്വാസം. അതിപ്പോഴും ഇവിടെ കാത്ത് സൂക്ഷിച്ച് ഇങ്ങനെ എന്താ ചുറ്റുമതിലൊക്കെ പോലെ കെട്ടി സംരക്ഷിച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ thretayugam ത്തിലെയും ദ്വാപരയുഗത്തിലെയും ഒരു അവശേഷിപ്പ് കൂടിയാണ് ഈ ഒരു അമ്പലത്തിൽ ഈ ഒരു പാറ. ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ഇതെങ്ങനെയാണ് ഈ ഒരു ശില, അതിൻ്റെ ഐതിഹ്യം എന്താണെന്നൊക്കെ പറഞ്ഞിട്ട്. ഭൂമിയുള്ള കാലം മുതലേ നിലനിൽക്കുന്നൊരു ക്ഷേത്രമാണ് ഇതെന്നാണ് വിശ്വാസം. അപ്പോൾ പുറകിലായിട്ട് ഒരു ധർമ്മശാസ്താവിൻ്റെ ക്ഷേത്രമുണ്ട്. അപ്പോൾ അറിയാലോ, ധർമ്മശാസ്താവ് എന്ന് പറയുമ്പോൾ അയ്യപ്പൻ്റെ ക്ഷേത്രമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് അവിടെയും കൂടി തൊഴുതിട്ട് പോകാം. എന്തായാലും നേരം ഒരുപാടായി, നമുക്ക് അവിടെയും കൂടി തൊഴുതിട്ട് പുറത്തേക്ക് പോകാം. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ക്ഷേത്രത്തിൻ്റെ രണ്ട് സൈഡിലായിട്ട് രണ്ട് പാലമരം ഉണ്ടെന്ന്. അപ്പോൾ ഒന്ന് ഇതും പിന്നെ ഒന്ന് ദേ ആ കാണുന്നതുമാണ്. അപ്പോൾ ഈ ഒരു രണ്ട് പാലമരമാണ് ഇവിടെ ഉള്ളത്. രണ്ടിലും നിറയെ പൂവൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് ആ പടികളിലൊക്കെ വീണ് കിടക്കുന്നത്. ഈ ഒരു വഴി എന്ന് പറയുന്നതാണ് നമ്മൾ ഈ ടാറിട്ട വഴി ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. നമ്മൾ കയറി വരുന്ന സ്റ്റെപ്പല്ലാതെ വേറെ ടാറിട്ട വഴി ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അതാണിത്. ഇതിലൂടെ വണ്ടികൾക്കൊക്കെ വരാം, കാറൊക്കെ വരാൻ പറ്റും. അപ്പോൾ ഇവിടുന്ന് നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നിൽ പാർക്ക് ചെയ്യാൻ പറ്റും. മെയിൻ എൻട്രൻസിലേക്കാണ് ഈ ഒരു വഴി വരുന്നത്. അപ്പം നമ്മൾ അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇറങ്ങി. അപ്പോൾ ഈ ഒരു റൗണ്ട് നമ്മൾ എന്തായാലും റൗണ്ട് ചെയ്തതാണ്. ഒന്നും കൂടി നമുക്കൊന്ന് നടക്കാം. അപ്പോൾ ആ ഒരു സൈഡിൽ നമ്മൾ ആ കണ്ട പാടവും അതുപോലെ അവിടേക്ക് താഴ്ചയാണല്ലോ, അപ്പോൾ അതൊക്കെ നല്ലൊരു ഭംഗിയുണ്ട്. അപ്പോൾ ഒന്നും കൂടി അതിലേക്കൂടെ ഒന്ന് ചുറ്റണം എന്നൊന്ന് തോന്നി. അപ്പോൾ വാ, നമുക്ക് നടക്കാം.
നല്ല കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ മേലെ നിന്ന് കണ്ട ആ ഒരു പാടൊക്കെയാണ് ഈ കാണുന്നത്. ഇവിടേക്ക് നമുക്ക് നോക്കുമ്പോൾ ഒരു താഴ്ച പോലെ കാണാം. അപ്പോൾ ദേ നമ്മുടെ പിന്നിൽ ഒരുപാട് ആളുകളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഈ മതിലിൻ്റെ കാര്യം പറഞ്ഞല്ലോ, നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. എനിക്ക് തോന്നുന്നു ഈ അമ്പലത്തിലേക്ക് വരുന്ന ഒരുപാട് ആളുകൾ ഇത് ആസ്വദിക്കാൻ വേണ്ടി തന്നെ വരുന്നവരാണ്. അപ്പം നമുക്ക് ഇങ്ങനെ നല്ല പൊക്കത്തിലാണ് ദേ സൂര്യനെ കുതിച്ച് കണ്ണീക്ക് അടിച്ചു തുടങ്ങി, നമുക്ക് വെയിലായി തുടങ്ങി. എന്തായാലും ഇങ്ങനെ നോക്കണം ഈ ഒരു മതിൽ കാണണമെങ്കിൽ. ഇപ്പം ഇപ്പുറത്തേക്ക് നോക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ നോക്കിയൊരു കാടിൻ്റെ അറ്റ്മോസ്ഫിയർ പോലെ വരുന്നുണ്ട്. ഇവിടെയൊക്കെ നല്ല ചെടികളുണ്ട്. ഇവിടെ നടിക്ക് നല്ല താഴ്ചയൊക്കെ ഉണ്ട്. നമ്മളപ്പോൾ ഈ ഒരു ഭാഗത്ത് വന്നപ്പോൾ ഇവിടെ ഉള്ളിലേക്ക് ഒരു ചെറിയ വഴി പോലെ കാണുന്നുണ്ട്, ഗേറ്റൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അത് തുറന്ന് കിടക്കണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു പോയി നോക്കാന്ന്. എന്താ അവിടെ ഇതൊന്നും അറിയില്ല, ഇനി എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഒന്ന് പോയി നോക്കാം. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനത്തെ വഴികളൊക്കെയല്ലേ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അതാണ് ഒന്ന് ഇറങ്ങി നോക്കാന്ന് വിചാരിച്ചത്. ഇറക്കാണ്, നിറയെ കരിയിലൊക്കെ ഉണ്ട്. അപ്പോൾ ശരിക്കും നല്ല രസമുണ്ട് കാണാനായിട്ട് വഴി. എനിക്ക് തോന്നുന്നു ഇത് ഈ അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് വരാനുള്ള വേറൊരു വഴിയാണെന്നാണ് തോന്നുന്നത്. അടിയിക്ക് അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പം നമ്മൾ ഈ വഴി പോയി നോക്കിയപ്പോൾ അത് വേറെ എവിടേക്കോ ഉള്ളൊരു വഴിയാണ്. അപ്പം നമുക്ക് ഈ ഭാഗം അത്ര പരിചയമില്ലാത്തതുകൊണ്ട് അങ്ങോട്ട് അധികം പോയില്ല. വേറെ ഏതോ റോട്ടിലേക്ക് എത്തുന്നൊരു വഴിയാണ്. അപ്പം നമ്മൾ വന്ന വഴിയെ തന്നെ തിരിച്ചു പോകാനായിട്ട് പോവാണ്. നമുക്ക് പോവാം. ഇപ്പോൾ നല്ല നേരത്തെയും കാലത്തും അതുപോലെ ഈവനിങ് വരുമ്പോഴാണ് ആ ഒരു ഭംഗി നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ തന്നെയാണ് നമുക്ക് ഉദയവും അസ്തമയവും കാണാൻ പറ്റുള്ളൂ. ആ ഒരു സമയത്ത് വരാൻ നോക്കാം എല്ലാവരും.
ഇതേ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അപ്പോൾ ഈ ഒരു ദേവീക്ഷേത്രം ഇഷ്ടപ്പെട്ടവരെല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരെ ബൈ.